ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നേ. അപ്പോൾ ഇപ്പം 2-3-4 ദിവസത്തിന് ശേഷമാണ് നമ്മളൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ഒരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നാടൻ ചെമ്മീനാണിത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുതേ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് വേണ്ട ചെമ്മീൻ നമ്മൾ ഇതുപോലെ കഴുകി നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ആറ്റിലെ അതുപോലെ തന്നെ കായലിൽ നിന്നൊക്കെ കിട്ടുന്ന നാടൻ ചെമ്മീനില്ലേ, അതാണ്. നല്ല ഫ്രഷ് ചെമ്മീനാണ്, വല വീശി പിടിച്ച ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇതുകൊണ്ട് റോസ്റ്റ് വെച്ചാലും കറി വെച്ചാലും ഒക്കെ നല്ല ടേസ്റ്റാണേ. അപ്പോൾ ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചെമ്മീനിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് 3 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, ഒരു 4 എരിവുള്ള പച്ചമുളക്, ഒരു 4 കഷ്ണം കോട്ടംപുളി, അതുപോലെ തന്നെ കൊച്ചുള്ളി ഒരു 200 ഗ്രാമോളം എടുത്തിട്ടുണ്ട്. അത് കഴുകി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു 3-4 കഷ്ണം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുടെ പീസ്, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും പിന്നെ കറിവേപ്പിലയും കൂടെ ചേർത്താണ് നമ്മളിത് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് മല്ലിപ്പൊടിയൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഇതൊന്ന് ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ ഇതുപോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പൊടികളും ഇതൊക്കെ ചേർക്കുന്നത് ഞാൻ എടുത്തത് എൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പോയതാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഒത്തിരി വേവൊന്നും ചെമ്മീനില്ല, അതുകൊണ്ട് നമുക്ക് ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്തതിന് ശേഷം തേണ്ട നമ്മളൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തേങ്ങാക്കൊത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് കളറ് മാറി ഒന്ന് ഒരു ചെറിയൊരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീൻ്റെ കൂട്ടില്ലേ, അത് നമുക്ക് ഇതുപോലെ തേങ്ങാക്കൊത്ത് ഫ്രൈ ആയി വരുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നമുക്ക് ഈ എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്യുന്നതല്ല, ഒലത്തിയെടുക്കുന്ന രീതിയിൽ നമുക്കാക്കിയെടുക്കണം. ഇത് നാടൻ ചെമ്മീനായതുകൊണ്ട് അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ വളർത്തു ചെമ്മീനോ കടലിലെ ചെമ്മീനോ ഒന്നുമല്ല കേട്ടോ. ഇങ്ങനത്തെ ചെമ്മീൻ കഴിച്ചവർ എല്ലാവർക്കും അറിയാം ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന്. അപ്പം വേണ്ട, ഇത് തീരെ ചെറുതാണ് വാങ്ങിച്ചത്. പക്ഷേ ഇതുപോലത്തെ ചെറിയ ചെമ്മീനാണ് ഇതുപോലെ നമുക്ക് ഒലത്താനായിട്ട് നല്ലത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വേണ്ട, ഇതുപോലെ ആയി വരുന്ന സമയത്ത് നമുക്ക് ഇതിന് ഇച്ചിരി കളറ് കുറവ് തോന്നുന്നുണ്ട്. ഞാനൊരു ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. കാരണം നമുക്ക് ഇച്ചിരി എരിവിൻ്റെ കുറവുണ്ട്. അത് കാരണം നമ്മൾ കുരുമുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നിളക്കി മിക്സ് ചെയ്യാം. ഗരം മസാലപ്പൊടിയുണ്ട് ചേർത്ത് കൊടുക്കാം. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. ഗരം മസാലപ്പൊടി ചേർക്കാതെ ഉണ്ടാക്കിയാലും അടിപൊളി ടേസ്റ്റാണ്. ഗരം മസാലപ്പൊടി ഇട്ടുണ്ടാക്കിയാലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റുമാണിത്.
ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരെന്തായാലും ഒരു തവണയൊന്ന് തയ്യാറാക്കി നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. ആ തേങ്ങാക്കൊത്തും അതുപോലെ ചെമ്മീനും എല്ലാം കൂടി ആയിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് കേട്ടോ. ചോറ് ഒരു പറ ചോറ് തീരുന്ന അറിയത്തില്ല. അതുപോലെ തന്നെ നമുക്ക് ഈ ചട്ടിക്കകത്തൊക്കെ ഇട്ടെന്ന് ഇളക്കി കഴിക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്തായാലും തയ്യാറാക്കാത്തവർ ഒരു തവണയെങ്കിലും തയ്യാറാക്കി നോക്കി ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്ന എല്ലാ കൂട്ടുകാർക്കും thank.